കൂടംകുളത്തെ ആണവനിലയ വിരുദ്ധ സമരം കേരളത്തിലും ശക്തിപ്പെടുന്നു. Koodankulam സമരപ്രചാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചിയിൽ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ച് നിലവിലെ സമരത്തിന് ശക്തി പകരാനാണ് Koodankulam സമരപ്രചാരണ സമിതിയുടെ നീക്കം.
തമിഴ്നാട്ടിലെ സമരസമിതി നേതാക്കന്മാർ കേരളത്തിൽ വരികയാണ്. ഒരു കേരള തമിഴ്നാട് കോർഡിനേഷൻ കമ്മിറ്റി, കൂടുതൽ ഉദ്ഗ്രഥിതമായ രീതിയിൽ ഒരു കേരള കോർഡിനേഷൻ കമ്മിറ്റി തമിഴ്നാടുമായിട്ട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു.
ആണവനിലയം സാധാരണ രീതിയിൽ പ്രവർത്തിച്ചാൽ പോലും തങ്ങളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആശങ്കപ്പെടുന്നു.
കടലാണ് മത്സ്യത്തിൻ്റെ എല്ലാത്തിനും സമ്പത്ത്. ഒരു ഉൽപ്പാദനം നമ്മൾ ചെയ്യാണ്ട് അതിനകത്ത് ഉൽപ്പാദനം കിട്ടുന്ന സ്ഥലമാണ്. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ മേഖലകൾക്കും നാശം സംഭവിക്കും.
Koodankulam സമരസമിതി നേതാവ് എസ് പി ഉദയകുമാർ ഫോണിലൂടെ കൊച്ചിയിലെ മത്സ്യത്തൊഴിലാളികളുമായി സംവദിച്ചു.
ഭാവിയിന് വേണ്ടി, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു സമരമാണ് ഇത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആണവ നിലയങ്ങൾ ഉയർത്തുന്ന ഭീഷണികളും അപകട സാധ്യതകളും പരാമർശിക്കുന്ന ഡോക്യുമെന്ററികളും കൂട്ടായ്മയിൽ പ്രദർശിപ്പിച്ചു. ഇടിന്തകരിയിൽ നിന്ന് ആണവ നിലയത്തിനെതിരായ സമരം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലേക്കും പടരുകയാണ്. ആണവ ദുരന്തത്തിന് അതിർത്തികൾ ബാധകമല്ലെന്ന് മത്സ്യത്തൊഴിലാളികളെ ബോധിപ്പിക്കാനാണ് ശ്രമം. Suvi Viswanathan, Indiavision, Kochi.